തമിഴ്നാട് രാഷ്ട്രീയം മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു പ്രശാന്ത് കിഷോർ TVK പാർട്ടിയിൽ ചേർന്നത്, അതായത് നമ്മുടെ വിജയുടെ പാർട്ടിയിൽ ചേർന്നത്. അതിന് കഴിഞ്ഞ ആഴ്ചയായിരുന്നു നമ്മുടെ ഉലകനായകൻ കമലഹാസൻ DMKയിൽ അദ്ദേഹത്തിന്റെ പാർട്ടിയെ ലയിപ്പിച്ചത്. അപ്പൊ തമിഴ്നാട് രാഷ്ട്രീയം മൊത്തത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം TVK പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അവർ മറ്റൊരു കക്ഷികളുമായിട്ടും സഖ്യത്തിനില്ല, അവർ ഒറ്റയ്ക്ക് തമിഴ്നാട്ടിൽ മത്സരിക്കുമെന്നാണ്. അങ്ങനെയാണെങ്കിൽ തമിഴ്നാട്ടിലെ രാഷ്ട്രീയം മൊത്തത്തിൽ മാറാൻ പോവുകയല്ലേ?
അല്ല, തമിഴ്നാട്ടിലെ രാഷ്ട്രീയത്തിൽ എല്ലാ കാലത്തും സിനിമ ഒരു വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
അത് സ്വാഭാവികമായിട്ടും നമുക്കറിയാം. തമിഴ്നാടിൻ്റെ രാഷ്ട്രീയ ഭൂമിക നമ്മൾ ചരിത്രം പരിശോധിക്കുന്ന സമയത്ത് ഈ കരുണാനിധി ആയാലും MGR ആയാലും അതിനുശേഷം ഈ പറയുന്ന ജയലളിത ആയാലും ഇടക്കാലത്ത് വിജയകാന്തിൻ്റെ സ്വാധീനം, അപ്പോൾ അങ്ങനെ കുറേ വർഷക്കാലം നമ്മൾ പരിശോധിക്കുമ്പോൾ അവിടെ എല്ലാം ഒരു സിനിമ സ്റ്റൈൽ അല്ലെങ്കിൽ ഈ പറയുന്ന ഇതുപോലെ എന്താണ് ഗ്ലാമർ മന്നന്മാരും അല്ലെങ്കിൽ ഈ പറയുന്ന സിനിമ നടന്മാരും ഒക്കെയാണ് തമിഴ് രാഷ്ട്രീയത്തെ നിയന്ത്രിച്ചിട്ടുള്ളത്.
അതെ
സ്വാഭാവികമായിട്ടും വിജയ് എന്ത് ചെയ്യുന്നു, ഒരു രാഷ്ട്രീയ പാർട്ടി ആരംഭിക്കുന്നു. ആ രാഷ്ട്രീയ പാർട്ടിക്ക് എന്ത് ചെയ്യുന്നു, വിജയ് അതിനുവേണ്ടി എന്ത് ചെയ്യുന്നു, ഇനിയുള്ള കാലഘട്ടം എന്താണ് രാഷ്ട്രീയത്തിലൂടെ അധികാരം പിടിക്കാം എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ്. അത് എത്രമാത്രം നടക്കുമെന്ന് നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ കഴിയത്തില്ല. കാരണം വിജയ് ഇതുവരെ തെരഞ്ഞെടുപ്പുകളെ ഒന്നും നേരിട്ടിട്ടില്ല. അല്ലെങ്കിൽ ഈ പറയുന്ന വിജയുടെ പാർട്ടിയുടെ എന്താണ് സംഘടിതമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ശക്തി എന്താണെന്നൊരു ജനക്കൂട്ടത്തെ എന്ത് ചെയ്യുന്നു, അത് പണ്ടും വിജയ് സിനിമാ താരം എന്നുള്ള നിലയിൽ എന്താണ് ആകർഷിക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ ഈ സിനിമാ താരം തന്നെ ഇനി ഈ പറയുന്ന ജനക്കൂട്ടം ഈ പറയുന്ന ആരാധനയോടുകൂടി രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന് വിജയോടൊപ്പം നിന്ന് ഈ തമിഴ്നാട്ടിൽ ഒരു മാറ്റം ഉണ്ടാക്കുമോ ഇല്ലയോ എന്നൊക്കെ തന്നെ എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ,
പക്ഷെ അദ്ദേഹം അതിനു മുമ്പിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ഫാൻസ് അസോസിയേഷനിലെ കുറെ ആളുകളെ പഞ്ചായത്ത് ഇലക്ഷനിൽ പലപ്പോഴും നിർത്തിയിട്ട് അദ്ദേഹം മത്സരിച്ച് വിജയിപ്പിച്ചിട്ടുണ്ട്.
മത്സരിക്കാനും ഒക്കെ കുറേ അതൊരു പ്ലാനിങ് ഉണ്ട്.
അതെ, അദ്ദേഹം വർഷങ്ങളായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്ലാനിങ്ങാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പീക്ക് ടൈമിൽ തന്നെ, കരിയറിന്റെ പീക്ക് ടൈമിൽ അദ്ദേഹം കരിയർ അവസാനിപ്പിച്ച് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നു. അത് തന്നെ തമിഴ്നാട് രാഷ്ട്രീയത്തിനെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള ജനക്കൂട്ടങ്ങളെ കൊണ്ടുവന്ന് അദ്ദേഹം വലിയ രീതിയിലുള്ള പരിപാടിയായിരുന്നു തമിഴ്നാട്ടിൽ സംഘടിപ്പിച്ചത്.
അല്ല, ഇപ്പോൾ നമ്മുടെ പ്രശാന്ത് കിഷോറിൻ്റെ വരവോടുകൂടി അത് നമ്മളതിനെ വളരെ ഗൗരവത്തിൽ തന്നെ കാണണം. കാരണം രാജ്യത്തെ ഇപ്പോൾ അറിയപ്പെടുന്ന ഏറ്റവും വലിയ ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റാണ് പ്രശാന്ത് കിഷോർ. അദ്ദേഹം നരേന്ദ്രമോദിക്ക് വേണ്ടിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടിയും അങ്ങനെ ഓരോ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ആന്ധ്രാപ്രദേശിലെ ചന്ദ്രബാബു നായിഡുവിന് വേണ്ടി, അതിനു മുമ്പ് ജഗൻമോഹൻ റെഡ്ഡിക്ക് വേണ്ടിയും ബീഹാറിലും നിതീഷ് കുമാറിന് വേണ്ടി ഇടപെടുന്നുണ്ട്. ഓരോ ബംഗാളിൽ മമതാ ബാനർജിക്ക് വേണ്ടി ഇലക്ഷൻ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചു. അങ്ങനെ നമ്മുടെ രാജ്യത്ത് ഒരുപാട് സംസ്ഥാനങ്ങളിലും അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ ദേശീയ രാഷ്ട്രീയ പാർട്ടികളിലുമൊക്കെ പല കാലഘട്ടത്തിലും എന്താണ് ഈ പറയുന്ന ഒരു നിർണായക റോളിൽ അവരെ അധികാരത്തിലെത്തിക്കാൻ വേണ്ടി നിന്ന ഒരു വ്യക്തിയാണ് പ്രശാന്ത് കിഷോർ. അപ്പോൾ ഇന്നലെ പ്രശാന്ത് കിഷോർ വളരെ അർത്ഥശങ്കയ്ക്ക് ഇല്ലാതെയാണ് പറയുന്നത്, 2026 തമിഴ്നാട്ടിൽ എന്ത് ചെയ്യും, TVK ഒറ്റയ്ക്ക് അധികാരത്തിലെത്തും, അല്ലെങ്കിൽ നിങ്ങളിത് കുറിച്ചു വെച്ചോളാനാണ് എന്ത് ചെയ്യുന്നത് പ്രശാന്ത് കിഷോർ.
TVK വിജയിക്കും പറയുന്നത്.
ഇത്ര ഒരു കോൺഫിഡൻസോട് കൂടി ആണ് ഇങ്ങനൊരു പ്രഖ്യാപനം നടത്തുന്നത്. അത് തന്നെ ഒരു എന്താണ് കാരണം, അവരെ സംബന്ധിച്ചിടത്തോളം, വിജയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ കരിയർ അവസാനിപ്പിച്ച് രാഷ്ട്രീയത്തിന് വേണ്ടി ഇനി മുഴുവൻ സമയം ഇറങ്ങാൻ പോകുന്നു. ജാഥകൾ എന്ത് ചെയ്യുന്നു, തമിഴ്നാട്ടിലേക്ക് പ്ലാൻ ചെയ്യുന്നു എല്ലായിടവും. അപ്പോൾ തമിഴ്നാടിൻ്റെ ഒരു പ്രത്യേകത നമ്മുടെ ദേശീയ രാഷ്ട്രീയത്തിൽ നിന്നെല്ലാം വിഭിന്നമാണ്. കാരണം തമിഴ്നാട്ടിൽ ഒരു ദ്രാവിഡ രാഷ്ട്രീയത്തിനാണ് എല്ലാ കാലത്തും, ഒരു പ്രാദേശിക അല്ലെങ്കിൽ ഒരു തമിഴ് രാഷ്ട്രീയത്തിനാണ് വലിയ മേൽക്കോയ്മ ഉണ്ടാക്കാൻ സാധിക്കുന്നത്.
അതെ,
അപ്പോൾ അതുകൊണ്ടാണ് ഒരു കാലഘട്ടത്തിൽ തമിഴ്നാട്ടിൽ എന്താണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മാത്രം ഒരു പറുദീസയായിരുന്നു തമിഴ്നാട് എന്ന് പറയുന്നത്. പിന്നീട് എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്നും ഘട്ടം ഘട്ടമായിട്ട് എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ ഉദയത്തോടു കൂടിയാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രഭാവം തമിഴ്നാട്ടിൽ എന്ത് ചെയ്യുന്നത്, അസ്തമിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്.
ഇല്ലാതാവും.
അപ്പോൾ അവിടെ നിന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ പെരിയോറുടെ ഈ പറയുന്ന ഹിന്ദി വിരുദ്ധ കലാപങ്ങളും പിന്നീട് ഈ പറഞ്ഞ പോലെ രാമസ്വാമിയുടെയും അതോടൊപ്പം തന്നെ കരുണാനിധിയുടെയും MGRൻ്റെയും ഒക്കെ കാലഘട്ടത്തിലൊക്കെ എന്ത് ചെയ്തു, പിന്നീട് അതൊരു തമിഴ് ദ്രാവിഡ കക്ഷികൾ തമ്മിൽ മാത്രമായി തമിഴ്നാട്ടിലെ എന്ത് ചെയ്യുന്നു, ഒരു മത്സരം മാറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.
അതെ
ഒരു ഭാഗത്ത് DMKയുടെ മുന്നണി, ഒരു ഭാഗത്ത് AIADMKയുടെ മുന്നണിയായിരുന്നു. കുറേ കാലഘട്ടം എന്ത് ചെയ്യുന്നത്, ജയലളിതയുടെ മരണം വരെ എന്ത് ചെയ്യുന്നത് മുന്നോട്ട് പോയത്. അതിനുശേഷം കരുണാനിധിയുടെയും ജയലളിതയുടെയും ഒക്കെ ഈ അസ്തമയത്തിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, സ്റ്റാലിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെൻറ് അധികാരത്തിലെത്തുന്നതും സ്റ്റാലിൻ വലിയ വിജയം നേടിക്കൊണ്ട് തുടർച്ചയായിട്ട് എന്ത് ചെയ്യുന്നു, പാർലമെന്റ്, നിയമസഭ, ലോക്കൽ ബോഡി ഇലക്ഷനിൽ എന്ത് ചെയ്യുന്നു, ആ വിജയം കണ്ടിന്യൂ ചെയ്യാൻ. കാരണം സ്റ്റാലിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു നല്ല എതിരാളി പോലും എന്തില്ല, ഇല്ലാത്ത അവസ്ഥയാണ്.
അതെ, ഇല്ല.
കാര്യം AIADMK സംബന്ധിച്ചിടത്തോളം അവിടെ ചിന്ന ഭിന്നമായിട്ട് AIADMK കിടക്കുകയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം നല്ല ലീഡർഷിപ്പ് ഇല്ല, ഉള്ളവർ തമ്മിലുള്ള യുദ്ധം വളരെ രൂക്ഷമാണ്. അപ്പോൾ അവരുടെ ഒരു സദ്ഭരണം അല്ലെങ്കിൽ അവരുടെ ഭരണത്തിന്റെ ഒരു പരാജയം എല്ലാം തമിഴ്നാട്ടിലെ ജനങ്ങൾ ഇതുവരെ മറന്നിട്ടില്ല. പക്ഷേ സ്റ്റാലിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ നിലപാടെടുത്തുകൊണ്ടാണ് സ്റ്റാലിൻ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ സ്റ്റാലിനെ പോലെ ഒരു ഇത്തരത്തിലൊരു നല്ല ഭരണം കാഴ്ചവെക്കുന്ന ഒരു ഗവൺമെന്റിന് എത്രമാത്രം വെല്ലുവിളി ഉണ്ടാക്കുവാൻ വിജയുടെ സാന്നിധ്യം ഉണ്ടാകും, അല്ലെങ്കിൽ അതൊരു വളരെ അത് വിജയ് തെളിയിച്ച് കാണിക്കേണ്ടതാണ്.
അതെ, പക്ഷേ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ കൊച്ചു കൊച്ചു രാഷ്ട്രീയ പാർട്ടികൾ ഒരുപാടാണ്.
എങ്കിൽ മാത്രമേ
നമുക്കറിയാം, പല സിനിമാക്കാരും തമിഴ്നാട്ടില് ഒരു ചെറിയ പാർട്ടി ഉണ്ടാക്കുകയാണ്, ഒരു പ്രാദേശിക പാർട്ടികൾ ഉണ്ടാക്കുകയാണ്.
തീർച്ചയായിട്ടും അവർ രാഷ്ട്രീയ പാർട്ടികളാണ്.
പലപ്പോഴും ഈ പാർട്ടികൾ പിന്നീട് ഏതെങ്കിലും സഖ്യകക്ഷികളുമായിട്ട് ലയിക്കുകയാണ് നമ്മൾ കാണുന്നത്. ഇനി വിജയുടെ പാർട്ടിയും അങ്ങനെ തന്നെ വരുമോ ഇല്ലയോ എന്നൊന്നും നമുക്ക് ഒരിക്കലും പ്രിഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല.
അല്ല, അത് വിജയുടെ പാർട്ടി ഏതെങ്കിലും ഒരു തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച ശേഷം മാത്രമേ എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ.
അതെ, ആ ഒരു
കാരണം വിജയ് എന്ന് പറയുന്ന നടനെ തമിഴ്നാട് എന്ത് ചെയ്തു, വലിയ രീതിയിൽ ആരാധനയോടുകൂടി കണ്ടു, അല്ലെങ്കിൽ തമിഴ്നാടിന്റെ മകനായിട്ട് കണ്ടു. അവരെ തമിഴ്നാട്ടിൽ എന്ത് ചെയ്തു, അദ്ദേഹത്തിന് ആരാധകരും അല്ലെങ്കിൽ ഫാൻസ് അസോസിയേഷനും നിറഞ്ഞാടി. പക്ഷെ പൊളിറ്റിക്സിലേക്ക് വരുമ്പോൾ ഈ 2026 തെരഞ്ഞെടുപ്പിലൂടെ മാത്രമേ ആ എത്രമാത്രം എന്ത് ചെയ്യുന്നു, തൻ്റെ പെട്ടിയിലേക്ക് എത്ര വോട്ടിംഗ് ശതമാനം ഒരു പുതിയ പാർട്ടിക്ക് ഇത്ര വലിയൊരു വോട്ടിംഗ് മാർജിൻ മറികടന്ന് സഖ്യമില്ലാതെ ഒറ്റയ്ക്ക് ഭരിക്കാൻ കഴിയുമോ എന്നുള്ള ചോദ്യം അത് വളരെ ഒരു സ്വപ്നതുല്യമായ ചോദ്യമാണ്.
അതെ,
കാരണം അവിടുത്തെ ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും വലിയ നെഗറ്റീവ് ഇമ്പാക്റ്റോ അല്ലെങ്കിൽ ഭരണവിരുദ്ധ വികാരമോ ഒന്നും തന്നെ എന്തില്ല, DMK ഗവൺമെന്റിനെതിരായിട്ടില്ല.
ഇല്ല.
കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളെല്ലാം പരിശോധിക്കുമ്പോൾ അല്ലെങ്കിൽ മുൻപ് നടന്ന തെരഞ്ഞെടുപ്പുകളെല്ലാം DMK കൃത്യമായിട്ടൊരു സ്ട്രാറ്റജി ഉണ്ടാക്കി എന്താണ് മുന്നോട്ട് തന്നെ പോവുകയാണ്.
ഒരു ഘട്ടത്തില് ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ഉണ്ടായിരിക്കും. നമ്മൾ വിചാരിച്ചതാണ് അണ്ണാമലൈ തമിഴ്നാട്ടിൽ BJPയെ കൊണ്ടുവരിക, അല്ലെങ്കിൽ BJP വലിയ രീതിയിൽ വളരുമെന്നെല്ലാം നമ്മൾ കരുതിയാണ്. പക്ഷെ അതൊന്നും ഉണ്ടായില്ല.
അല്ല, അതിന്റെ കാരണം ഞാൻ രാഹുൽ, അവിടെ അണ്ണാമലയുടെ രാഷ്ട്രീയം ഒരിക്കലും അവിടെ എന്ത് ചെയ്യത്തില്ല, തമിഴ്നാട്ടിൽ ചിലവാകാൻ പോകുന്നില്ല. കാരണം അണ്ണാമലയുടെ രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ BJPയുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഈ പറയുന്ന നോർത്ത് ഇന്ത്യൻ രാഷ്ട്രീയം ഒരിക്കലും തമിഴ്നാട് എന്ത് ചെയ്യത്തില്ല, ദ്രാവിഡ രാഷ്ട്രീയം സ്വീകരിക്കത്തില്ല. പിന്നെ രണ്ടെന്ന് പറഞ്ഞാൽ BJPയുടെ വർഗീയമായിട്ടുള്ള തമിഴ്നാട്ടിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കുവാൻ വേണ്ടി അണ്ണാമലയുടെ നേതൃത്വത്തിൽ നിരവധിയായിട്ടുള്ള സമരങ്ങൾ, ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചുള്ള സമരങ്ങളൊക്കെ നടന്നെങ്കിലും ആൾക്കൂട്ടത്തെ സൃഷ്ടിക്കാൻ സാധിച്ചു. പക്ഷേ ആ ആൾക്കൂട്ടത്തെ എന്ത് ചെയ്യില്ല, അണ്ണാമലയ്ക്ക് പോലും വിജയിച്ച് കയറാൻ കോയമ്പത്തൂർ സാധിച്ചില്ല.
അതൊന്നും വോട്ടാക്കി മാറ്റാൻ കഴിയുന്നില്ല.
അതാണ് തമിഴ്നാടിൻ്റെ ഒരു പ്രത്യേകത. ഒരു വിജയകാന്ത് രാഷ്ട്രീയത്തിലേക്ക് വന്നപ്പോഴും ഇതേ സാഹചര്യമായിരുന്നു.
അതെ
വലിയ കോളിളക്കം ഉണ്ടായിട്ടാണ് DMDK വരുന്നതും അതിനുശേഷം വിജയകാന്ത് മത്സരിച്ച് കുറേ സീറ്റുകൾ നേടുകയൊക്കെ ചെയ്തു. പക്ഷെ അത് നിലനിർത്തുവാനോ ഒന്നും തന്നെ എന്ത് ചെയ്തിട്ടില്ല, വിജയകാന്തിന് സാധിച്ചിട്ടില്ല. കമലഹാസൻ വന്നപ്പോഴും ഇത് തന്നെയായിരുന്നു. എന്താണ്, ഉലക നായകനാണ് തമിഴ്നാട്ടിൽ കമലഹാസൻ, അത്രമാത്രം ആരാധകരുണ്ട്.
അതെ,
പക്ഷേ ഉലക നായകൻ എന്ത് ചെയ്യാൻ സാധിച്ചില്ല, സർവൈവ് ചെയ്യാൻ സാധിച്ചില്ല.
അവിടെ സർവൈവ് ചെയ്യാൻ കഴിഞ്ഞില്ല. അവസാനം DMKയിൽ സറണ്ടർ ചെയ്യേണ്ടി വന്നു.
അവസാനം DMKയിലേക്ക് എന്ത് ചെയ്തു, അടിയറ വെക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ രജനികാന്ത് പക്ഷേ എന്ത് ചെയ്തു, കൃത്യമായിട്ട് അദ്ദേഹത്തിന് മനസ്സിലായി ആരാധകർ അദ്ദേഹത്തിന്റെ സിനിമ ആരാധകരാണ്, രാഷ്ട്രീയത്തിൽ എന്ത് ചെയ്തില്ല, അത് വിലപ്പോകില്ല എന്ന് സാധിച്ചപ്പം കൃത്യമായിട്ട് വിജയകാന്ത് രജനികാന്ത് രണ്ട് സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചെങ്കിലും പയ്യെ കൊണ്ട് ആ സ്റ്റെപ്പ് എന്ത് ചെയ്തു,
വർക്കൗട്ട് ആവത്തില്ല. എടുത്തു.
പുറകിലേക്ക് മാറ്റുന്ന സാഹചര്യമാണ്. അപ്പോൾ വിജയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയിലാണ് വിജയ് എത്തിയിട്ടുള്ളത്. പക്ഷേ വിജയുടെ നിലപാടുകളൊന്നും ഇപ്പോഴും വിജയ് വ്യക്തമാക്കിയിട്ടില്ല. മുന്നണി ധാരണകളെക്കുറിച്ചുള്ള വിജയ് നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. അല്ലെങ്കിൽ വിജയുടെ പാർട്ടിയുടെ പോളിസീസിന്റെ വ്യക്തത ഇപ്പോഴും അവ്യക്തമാണ്. വിജയ് ഉയർത്തിപ്പിടിക്കുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന തമിഴ്നാടിന് ചേരുന്ന അല്ലെങ്കിൽ തമിഴ്നാടിൻ്റെ ദ്രാവിഡ രാഷ്ട്രീയം എത്രമാത്രം എന്താണ് തീവ്രതയോടുകൂടി അവതരിപ്പിക്കുമെന്നുള്ളൊരു വിഷൻ ഇതുവരെ വിജയ് പുറത്തു വിട്ടിട്ടില്ല. അപ്പോൾ വിജയുടെ നിലപാടുകളൊക്കെ ഇനി പുറത്തു വരാനിരിക്കുന്നേ ഉള്ളൂ. പക്ഷെ ഞാൻ ഒരിക്കലും കരുതുന്നില്ല സ്റ്റാലിനെ പോലെയുള്ള ഒരു ഇപ്പോൾ ഇവിടെ സദ്ഭരണം നടന്നുകൊണ്ടിരിക്കുന്ന തമിഴ്നാട്ടിൽ വിജയിക്ക് എന്ത് ചെയ്യാൻ കഴിയത്തില്ല, ഒരു തെരഞ്ഞെടുപ്പ് കൊണ്ട് ഒറ്റയ്ക്ക് നിന്ന് ആ മുന്നണിയെ മറിച്ച് കളയാമെന്നൊന്നും ഞാൻ കരുതുന്നില്ല. പക്ഷെ എന്തുകൊണ്ടാണ് ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് ആയിട്ടുള്ള പ്രശാന്ത് കിഷോർ ഇത്തരത്തിലൊരു അഭിപ്രായം പറഞ്ഞത് എന്ന് നമുക്ക് 2026 വരെ
എനിക്ക് തോന്നുന്നു അദ്ദേഹം പറഞ്ഞു വെച്ച സിനിമകളിലെ രാഷ്ട്രീയം എത്രത്തോളം തമിഴ്നാട്ടിൽ വർക്കൗട്ട് ആവും നമുക്കിനി നോക്കിയിരുന്ന് കാണാനേ കഴിയത്തുള്ളൂ.
തീർച്ചയായിട്ടും അത് നമ്മുടെ അന്നത്തെ കാലഘട്ടം എല്ലാ സംസ്ഥാനങ്ങളിലും അല്ലെ എല്ലാ പ്രദേശങ്ങളിലും മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
അതെ,
അപ്പോൾ പെട്ടെന്ന് വിജയിയെ എങ്ങനെ ആളുകൾ സ്വീകരിക്കുന്നുണ്ട്? അല്ലെ വിജയ് മാത്രമല്ലല്ലോ, വിജയ് എന്ന് പറഞ്ഞ ഒരൊറ്റ പ്രതിഭ, ഒരു ഏകശിലാ കേന്ദ്രത്തിലാണ് ഇപ്പം ഈ പറയുന്ന പാർട്ടി രൂപപ്പെടുത്തിയിരിക്കുന്നത്.
പാർട്ടി ഓടിക്കൊണ്ടിരിക്കുന്നു.
പക്ഷെ അത് ബാക്കിയുള്ള തമിഴ്നാട് പോലെ വലിയൊരു സംസ്ഥാനത്ത്, ഇത്രയും ജില്ലകളും കോൺസ്റ്റിറ്റ്യൻസികളൊക്കെ ഉള്ള സംസ്ഥാനത്ത് എന്താണ് എത്രമാത്രം അത് താഴെ തട്ടിലുള്ള അടിസ്ഥാന കാര്യം തമിഴ്നാട്ടിലെ ജനവിഭാഗങ്ങളിൽ വലിയൊരു വിഭാഗം എന്ന് പറഞ്ഞാൽ സാധാരണക്കാരും കൃഷിക്കാരും കർഷകരുമായിട്ടുള്ള ആളുകളാണ്.
കർഷകർ
അപ്പോൾ അവരോട് സംബന്ധിച്ചിടത്തോളം അവരുടെ ദൈനംദിനമായിട്ടുള്ള പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എന്താണ് ഈ മത്സ്യ മേഖലയിൽ വലിയൊരു വിഭാഗം മത്സ്യബന്ധനമാണ് ഉപജീവനം, മത്സ്യമേഖലയിലുള്ള പ്രശ്നങ്ങളുണ്ട്, അവരുടെ ഈ പറയുന്ന മത്സ്യബന്ധനവുമായിട്ടുള്ള ഇഷ്യൂസുകളുണ്ട്. അതുപോലെ തന്നെ വികസന പ്രവർത്തനങ്ങൾ എന്ത് ചെയ്യുന്നു, നഗരങ്ങളിൽ മാത്രം എന്ത് ചെയ്യുന്നു ഒതുങ്ങുന്ന ഒരു കാഴ്ചയുണ്ട്. അതോടൊപ്പം തന്നെ വൈദ്യുതി പ്രശ്നങ്ങളും കുടിവെള്ള പ്രശ്നങ്ങളും എന്താണ് ഈ പറയുന്ന ഇറിഗേഷൻ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ തമിഴ്നാട്ടിൽ വ്യാപകമായിട്ടുണ്ട്. അപ്പോൾ ജലത്തിൻ്റെ ദൗർബല്യം വലിയ രീതിയിൽ എന്ത് ചെയ്യുന്നു, പല ജില്ലകളെയും എന്ത് ചെയ്യുന്നു വരൾച്ചയിൽ മുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊക്കെ എന്താണ് വിജയിയുടെ ഒരു സൊല്യൂഷൻ, അല്ലെ വിജയ് എന്താണ് ഇതിനെക്കുറിച്ചൊക്കെ പറയാനിരിക്കുന്നത് എന്നുള്ളതാണ് വളരെ ചർച്ചയാവാൻ പോകുന്നത്.